കൊല്ലം കിഴക്കേക്കല്ലട ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം മാർച്ച് പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കും. പ്രശസ്തമായ ചിറ്റുമല പൊങ്കാല രണ്ടാം ഉത്സവ ദിവസമായ പതിനേഴിന് നടക്കും.
ചിറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളാണ്. അതുപോലെ തന്നെ പക്ഷേ ഉത്സവ കമ്മിറ്റിയുടെ ഭാരവാഹികളും ഇവ ഈ പ്രസ് മീറ്റിൽ പങ്കെടുത്തത് ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് കൂടിയായ ശ്രീ ജയചന്ദ്രൻ ആർ അവന്തിക, സെക്രട്ടറിയായ അനിലസ് പുതുവലിൽ, ഉപദേശക സമിതി അംഗം ശ്രീ ബിജികുമാർ, അതുപോലെ തന്നെ നമ്മുടെ ഉത്സവാഘോഷ കമ്മിറ്റിയുടെ കൺവീനറായ ശ്രീ രാധാകൃഷ്ണപിള്ള, ശ്രീ തമ്പുരാട്ടി എന്നിവരാണ്.
ഈ വർഷത്തെ തിരുവുത്സവം മാർച്ച് പതിനാറാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിനും പത്തിരുപതിനും മധ്യയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ താഴ്മൺ മഠം കണ്ഠരര് രാജീവര് അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറി സമാരംഭം കുറിച്ച് മാർച്ച് ഇരുപത്തിമൂന്ന് തിരുവാറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ഒന്നാം ഉത്സവ ദിവസ ദിവസമായ മാർച്ച് പതിനാറാം തീയതി വൈകിട്ട് നാല് മണിക്ക് ഉത്സവ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട Thiruvithamkoor Devaswom board member G Sundaresan അവർ നിർവഹിക്കുകയാണ്. രണ്ടാം ഉത്സവ ദിവസം ദിവസമായ ഞായറാഴ്ച ചിറ്റുമല പൊങ്കാല തുടങ്ങുന്നു. തിരുവിതാംകൂർ ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മെമ്പർ ജി അജികുമാർ പദ്ധതി പ്രകാശനം നടത്തി. ക്ഷേത്രം മേൽശാന്തി ശ്രീ ദേവദാസ് ഭട്ടതിരി പണ്ടായടുപ്പിൽ അഗ്നി പകരുന്നതാണ്.
ഈ വർഷത്തെ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും നടത്തി വരാറുള്ള തങ്കയങ്കി ഘോഷയാത്ര ഈ പ്രാവശ്യം ഉത്സവത്തിന് മുന്നോടിയായി മാർച്ച് പതിമൂന്നാം തീയതി ബുധനാഴ്ചയും അതുപോലെ മാർച്ച് പതിനാല് വ്യാഴാഴ്ചയുമായിട്ടാണ് നടത്തുന്നത്. ഈ ഘോഷയാത്ര പതിനഞ്ചിന് ശേഷം പതിനഞ്ചാം തീയതി വൈകിട്ട് ദീപാരാധന സമയത്ത് ഈ തങ്കയങ്കി ചാർത്തി ദർശനം നൽകാനുള്ളൊരു അവസരമാണ് ഈ പ്രാവശ്യം ഉദയസമിതി ഒരുക്കിയിരിക്കുന്നത്. അതിനുശേഷം പതിനാറാം തീയതി കൊടി തൃക്കൊടിയേറിയതിന് ശേഷം പതിനേഴാം തീയതി പൊങ്കാല, പ്രസിദ്ധമായ ചിറ്റുമല പൊങ്കാല, അതിന് നമ്മുടെ ക്ഷേത്രം മേൽശാന്തി ശ്രീ ദേവിദാസ് ഭട്ടതിരി അദ്ദേഹം ഭണ്ഡാരടുപ്പിൽ അഗ്നി പകരുന്നതോടുകൂടി പൊങ്കാലയ്ക്ക് തുടക്കമാവും. അതിനുശേഷം തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്ര പൂജകളും മറ്റു കാര്യങ്ങളും ചടങ്ങുകളും നടത്തപ്പെടുന്നു. പിന്നെ അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ ഏഴാം ദിവസം വിശേഷാൽ പൂജ, സർപ്പക്കാവിൽ വിശേഷ പൂജകളുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉത്സവത്തിൻ്റെ നാലാം ദിവസവും ആറാം ദിവസവും ഉത്സവബലി ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം ഏഴാം ഉത്സവത്തിൻ്റെ അന്ന് വൈകിട്ട് വെള്ളപ്പുറം കുതിരയെടുപ്പ്, വിവിധ കരകളിൽ നിന്നുള്ള കുതിരകൾ അണിനിരത്തിക്കൊണ്ടുള്ള വെള്ളപ്പുറം കെട്ടുകാഴ്ച. പിറ്റേ ദിവസം വൈകിട്ട്, അതായത് ഇരുപത്തിമൂന്നാം തീയതി ഉത്സവത്തിൻ്റെ സമാപന ദിവസം ദിവസമായ വൈകിട്ട് കെട്ടുകാഴ്ച, വർണ്ണ പകിട്ടാർന്ന കെട്ടുകാഴ്ച, വിവിധ കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ചകൾ, അതുപോലെ ഏഴ് നെടുങ്കുതിരകൾ, മറ്റ് ഫ്ലോട്ടുകൾ അടക്കമുള്ള വിവിധ കെട്ടുകാഴ്ചകൾ അണിനിരത്തിക്കൊണ്ടുള്ള ഗംഭീരമായ വർണ്ണ പകിട്ടാർന്ന ഒരു കെട്ടുകാഴ്ച. അതിനുശേഷം തിരുവാറാട്ട് ആറ് മുപ്പതിനോടുകൂടി തിരുവാറാട്ടിറങ്ങി തിരിച്ചെത്തി ശ്രീ ആറാട്ടുകടവിലെത്തി. ആറാട്ടിന് ശേഷം തിരിച്ചെത്തിയ ശേഷം കൊടിയിറക്ക് കൊടിയിറക്കിയതോടുകൂടി ഈ വർഷത്തെ ഉത്സവത്തിന് സമാപനം കുറിക്കും. അപ്പം ഈ വർഷത്തെ ഉത്സവത്തിലെ എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉപദേശക സമിതിയുടെയും ക്ഷേത്ര ആഘോഷ കമ്മിറ്റിയുടെയും പേരിൽ ഉണ്ടാകണമെന്ന് എല്ലാവരോടും അറിയിച്ചുകൊള്ളുന്നു.